തമിഴ്നാട് അതിർത്തിയിൽ വൻ സ്പിരിറ്റ് വേട്ട. കള്ളിൽ കലർത്താൻ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. എരുത്തേമ്പതി എല്ലപ്പെട്ടാൻ കോവിലിന് സമീപത്തെ തെങ്ങിൻ തോപ്പിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്.
35 ലിറ്ററിന്റെ 80 കന്നാസുകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് പോലീസ് പിടികൂടിയത്. തെങ്ങിൻ തോട്ടത്തിന് നടുവിൽ സ്പിരിറ്റ് ക്യാനുകൾ കുഴിച്ചിട്ട് അതിനു മുകളിൽ ഓലയിട്ട് മറച്ചിരുന്നു. തെങ്ങിൻ തോട്ടത്തിലെ ജീവനക്കാരനായ കള്ളിയമ്പാറ സ്വദേശി എ സെന്തിലിനെ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് പിടികൂടിയിട്ടുണ്ട്. കള്ളിൽ കലർത്താനാവശ്യമായ 2 ചാക്ക് പൗഡറും പേസ്റ്റും സമീപത്തെ ഷെഡിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തു. കള്ളിന്റെ വീര്യം കൂട്ടാൻ കലർത്താൻ സൂക്ഷിച്ചിരുന്നവയാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. ഓണത്തിനോടനുബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് വൻതോതിലുള്ള സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. സമീപകാലത്ത് ചിറ്റൂർ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ടയാണിതെന്ന് പോലീസ് പറഞ്ഞു.
നിലവിൽ നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് ഉള്ള ഈ കഴിഞ്ഞ തമിഴ്നാട്ടിലെ ഉണ്ടായ സ്പിരിറ്റ് പിടികൂടലിന് ശേഷം ഈ മേഖലകളിൽ നിന്ന് മദ്യം, സ്പിരിറ്റ് കടത്തുന്നുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് പോലീസ് ശേഖരിക്കുന്നുണ്ടായിരുന്നു. അത് സംബന്ധ വിവരങ്ങൾ ശേഖരിച്ച് ഡാൻസാഫ് ടീം ദിവസങ്ങളോളം ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ ഈ സ്ഥലം പരിശോധിച്ച സമയത്താണ് ഈ പറമ്പിൽ സ്ഥലങ്ങളിലായിട്ട് തെങ്ങും പട്ടയുടെ അടിയിലായിട്ടും കുഴികളിലൊക്കെ ആയിട്ടും ഒളിപ്പിച്ച രീതിയിലും മറ്റും 35 ലിറ്റർ കപ്പാസിറ്റിയുള്ള കന്നാസുകളിൽ സ്പിരിറ്റ് സൂക്ഷിച്ചതായിട്ട് മനസ്സിലായിട്ടുള്ളത്. അത് കൃത്യമായിട്ട് എത്ര കണക്കാണെന്ന് നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഏകദേശം എത്ര ലിറ്റർ ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്?
2000-ൻ്റെ മുകളിൽ സ്പിരിറ്റ് ലിറ്റർ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതലായിട്ട് കൃത്യമായിട്ട് കണക്ക് നോക്കി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കൂടുതലുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നു.
UTV news, Palakkad.